അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിലൂടെ എന്താണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അകം ശുദ്ധീകരിക്കുക എന്നതാണ് പുറം ശുദ്ധീകരിക്കുന്നതിനേക്കാൾ പ്രധാനം. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ പ്രദേശത്തുള്ള സാത്വികനായ ഒരു വ്യക്തിയെ കണ്ട് എനിക്കെന്തെങ്കിലും ഒരു ഉപദേശം നൽകണം എന്നാവശ്യപ്പെടുമ്പോൾ ആ സാത്വികൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടോ? ഉപദേശം ചോദിച്ചു വന്ന തന്നോട് പാത്രം കഴുകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ ആശ്ചര്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ചോദിച്ചതും നിങ്ങൾ എന്നോട് പറയുന്ന മറുപടിയും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ പാത്രം കഴുകിയിട്ടുണ്ടോ? അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ കഴുകിയിട്ടുണ്ട്. പാത്രം കഴുകുമ്പോൾ അകം ശുദ്ധീകരിക്കാനാണോ അതല്ല അതിൻ്റെ പുറം കഴുകാനാണോ നിങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ അകം ശുദ്ധീകരിക്കാനാണ് ശ്രദ്ധിക്കുക. കാരണം ആ പാത്രത്തിൻ്റെ ഉള്ളിലാണ്, ആ പാത്രത്തിൻ്റെ അകത്താണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യുക, ആ പാത്രത്തിൻ്റെ അകത്താണ് ഞാൻ ഭക്ഷണം കഴിക്കുക. അപ്പോൾ പാകം ചെയ്യുകയും കഴിക്കുകയും ചെയ്യുന്ന പാത്രത്തിൻ്റെ അകം വൃത്തിയാക്കാനാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത് എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ ഇത് തന്നെയാണ് നിങ്ങൾക്കും നൽകാനുള്ള ഉപദേശം. നിങ്ങളുടെ പുറം ശുദ്ധീകരിക്കുന്നതിനേക്കാൾ അകം ശുദ്ധീകരിക്കുന്നതാണ് പ്രധാനം. റമദാൻ അകം ശുദ്ധീകരിക്കാനുള്ള സമയമാണ്. വിശുദ്ധ ഖുർആനിൽ പടച്ചതമ്പുരാൻ പറയുന്നുണ്ട്, യൗമലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നിങ്ങൾക്കൊരു ദിവസം വരാനിരിക്കുന്നുണ്ട്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്താനങ്ങൾ, ഇതൊന്നും നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാത്ത ഒരു ദിവസമാണ് നിങ്ങൾക്ക് വരാനുള്ളത്. ആ ദിവസത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുക ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, സലീമായ കൽബുമായി അഥവാ നേരായ നല്ല കൽബുമായി നിങ്ങൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുമോ? എങ്കിൽ നിങ്ങൾക്ക് ആ ദിവസത്തിൽ വിജയിക്കാൻ കഴിയും. വിശുദ്ധ റമദാൻ നമ്മുടെ കൽബിനെ സലീമാക്കി മാറ്റാനുള്ള സന്ദർഭമാണ്. കാരണം അള്ളാഹു നമ്മുടെ പുറം ഭംഗിയിലേക്കല്ല നോക്കുന്നത്. നമ്മുടെ പുറം ഭംഗി അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. നിശ്ചയം അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്കും രൂപഭംഗിയിലേക്കുമല്ല, മറിച്ച് നിങ്ങളുടെ കൽബിലേക്കാണ്. കൽബിലേക്കാണ് അള്ളാഹു നമ്മെ നോക്കുന്നതെങ്കിൽ ആ കൽബ് ശുദ്ധമാവുക. അള്ളാഹു നമ്മുടെ കൽബിലേക്ക് നോക്കുമ്പോൾ കാണാൻ ഭംഗിയുള്ള ശുദ്ധമായ ആകർഷണീയമായ കൽബാക്കി നമ്മുടെ കൽബിനെ മാറ്റുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും ഈ റമദാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൽബിനെ ശുദ്ധീകരിക്കാനുള്ള സമയമാണ്. ആ നിലക്ക് റമദാനിനെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.